Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവർ കരുതിയത് നിങ്ങളെ തകർത്തിട്ട് അവർക്ക് ഉയരാമെന്നായിരുന്നു. അവർക്ക് നിങ്ങളുടെ എനർജി ചോർത്തിക്കൊണ്ടേയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സോളിനെ തകർക്കാം എന്നൊക്കെയാണ് അവർ കരുതിയിരുന്നത്. അതുപോലെ നിങ്ങളുടെ പേര് കളങ്കപ്പെടുത്തിയിട്ടിട്ട് അവർക്ക് ഒന്നും അറിയാത്തതുപോലെ സമൃദ്ധിയിൽ കഴിയാമെന്ന് അവർ വിചാരിച്ചു. അവർ നിങ്ങളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ ചതിച്ച ആ ഒരു സമയം അവർ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ തന്നെ കർമ്മം കാരണം തകരാൻ തുടങ്ങിയതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്നും ഒരിക്കലും യൂണിവേഴ്സ് കണ്ടില്ല എന്ന് നടിക്കില്ല. അവർ ചെയ്ത തെറ്റുകൾ അവർ നിങ്ങളുടെ മുൻപിൽ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അവർക്കറിയാം നിങ്ങളെ അല്ലെങ്കിൽ സത്യസന്ധതയ്ക്ക് പകരം അവരുടെ ഈഗോയെ തിരഞ്ഞെടുത്തതാണ് അവരുടെ ജീവിതത്തിൽ ഇന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ തന്നെ ഇന്ന് താളം തെറ്റിക്കുന്നത് എന്ന്. അവിടെയാണ് അവർക്ക് തെറ്റുപറ്റിയത് എന്ന്. അവരുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ വാതിൽ നിങ്ങളായിരുന്നു എന്നതാണ് സത്യം. അവർക്ക് ഒറ്റയ്ക്ക് പ്രവേശിക്കാൻ കഴിയാത്ത ആ അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളായിരുന്നു. നിങ്ങൾ അവരെ ഉയരത്തിലെത്തിക്കുമായിരുന്നു. അവരുടെ സ്വന്തം പ്രയത്നങ്ങൾക്ക് അവരെ എത്തിക്കാൻ കഴിയുന്നതിലും ഒരുപാട് ഉയരത്തിൽ നിങ്ങൾ അവരെ എത്തിക്കുമായിരുന്നു. എന്നാൽ അവർ കുടിച്ചുകൊണ്ടിരുന്ന വെള്ളത്തിൽ തന്നെ വിഷം കലക്കുകയാണ് അവർ ചെയ്തത്. അറിവില്ലായ്മയും നന്ദിയില്ലായ്മയും രണ്ടും രണ്ടാണ്. അവർ നിങ്ങളോട് കാണിച്ചത് നന്ദിയില്ലായ്മയാണ്. അവരുടെ നെഗറ്റീവ് ഉദ്ദേശത്തോടു കൂടി അവർ നിങ്ങളെ സമീപിച്ചു. നിങ്ങളുടെ കരുണയെ അവർ വലിച്ചെറിയാനാണ് ശ്രമിച്ചത്. അതായത് നിങ്ങൾ അവരോട് കാണിച്ച ഓരോ സപ്പോർട്ടും ഓരോ സ്നേഹവും ഓരോ കെയറും അവർ ഒരു വില നൽകിയില്ല. അവരതിനെ വലിച്ചെറിയുന്നത് പോലെയാണ് ചെയ്തത്. നിങ്ങളുടെ നല്ല മനസ്സിനെ അവർ നിങ്ങളുടെ കഴിവില്ലായ്മയാണ് എന്ന് പലരോടും പറഞ്ഞു. അതുപോലെ നിങ്ങൾ അവരുടെ വിഷമങ്ങൾ കണ്ടപ്പോൾ അവരുടെ കൂടെ നിന്ന് അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തപ്പോൾ അവർ നിങ്ങളുടെ തലയിൽ ചവിട്ടി ഉയരാനാണ് ശ്രമിച്ചത്. അവർ യഥാർത്ഥത്തിൽ എന്താണോ അതിനേക്കാൾ അവരെന്തൊക്കെയോ ആണ് എന്ന് മറ്റുള്ളവരുടെ മുൻപിൽ നടിക്കാൻ ശ്രമിച്ചതായി കാണാം. എന്നിട്ടും നിങ്ങൾ അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ നിങ്ങളെ തന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ പലതും പറഞ്ഞു പരത്തിയതായി കാണുന്നു. ഇത് ഒരിക്കലും ഒരു മെച്യൂരിറ്റി ഇല്ലായ്മയോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനോ ഒന്നുമല്ല. ഇത് അവരുടെ ഈഗോയാണ്, അവരുടെ അഹങ്കാരമാണ് അവരെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന് കാണാം. നിങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള അവരുടെ മുകളിൽ ആരും വേണ്ട എന്നുള്ള അവരുടെ ചിന്ത അല്ലെങ്കിൽ അവരുടെ ഇൻസെക്യൂരിറ്റി. അവർ പുറമേ കാണിച്ചിരുന്നത് അവർ നല്ല ഒരു വ്യക്തിയാണ് എന്നാണ്. എന്നാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം കണ്ട ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമായിരുന്നു.
ഡോർ അടച്ചാൽ അവരെന്താണ് എന്നുള്ളത് നിങ്ങൾ മാത്രമാണ് കണ്ടിരുന്നത്. അവിടെ അവർക്ക് മുഖം മൂടികൾ ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരോടൊക്കെയുള്ള അവരുടെ വെറുപ്പ്, അവരുടെ അസൂയ, അവരുടെ മാനിപ്പുലേഷൻ, അവരുടെ ഇൻസെക്യൂരിറ്റി, അവർ മറ്റുള്ളവരിൽ നിന്നും ഒളിപ്പിക്കാൻ ശ്രമിച്ച എല്ലാം നിങ്ങളാണ് കണ്ടത്. മറ്റുള്ളവരുടെ മുൻപിൽ അവർ അഭിനയിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ അവരുടെ അഭിനയം എല്ലാം തികഞ്ഞതായിരുന്നു. ഇതൊക്കെയാണെങ്കിലും അവർക്ക് നിങ്ങളുടെ വിജയത്തിൽ നിന്നുള്ള ആദായം, ബെനിഫിറ്റ്സ് എല്ലാം ആവശ്യമായിരുന്നു. എന്നാൽ നിങ്ങളോട് സത്യസന്ധത പുലർത്താൻ അല്ലെങ്കിൽ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അവർക്ക് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഐഡിയാസ്, നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങൾ, ഹാർഡ് വർക്ക് എല്ലാം ആവശ്യമായിരുന്നു. എന്നാൽ അതൊന്നും നിങ്ങളിൽ നിന്നും എടുക്കുന്നത് ആരും അറിയുന്നതിനോടും അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവരുടെ ആവശ്യങ്ങൾ നടത്താനുള്ള ഒരു മാർഗമായിട്ടാണ് അവർ നിങ്ങളെ കണ്ടിരുന്നത് എന്ന് കാണാം. അല്ലാതെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല അവർ നോക്കിയിരുന്നത്. അല്ലെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങളെ അവരുടെ ആവശ്യങ്ങൾക്കുള്ള ഒരു മാർഗമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, അടുത്തത് വഞ്ചനയോ ചതിയോ അല്ലെങ്കിൽ വലിച്ചെറിയലോ ഒക്കെ തന്നെ ആയിരിക്കും അടുത്ത അവരുടെ സ്റ്റെപ്പ് എന്നുള്ളത്. അവരുടെ ആവശ്യം കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ എനർജി എല്ലാം ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ യൂസ് കഴിഞ്ഞ് അവർ കളയുമെന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ചതിയോ വഞ്ചനയോ വേദനയോ ഒക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. ആരെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്കുള്ള വെറും ഒരു മാർഗമായിട്ട് മാത്രം നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ. അതുപോലെ ഇവിടെ കാണുന്നത് അവരുടെ ആർത്തി തന്നെയാണ് അവരുടെ വീഴ്ചയ്ക്ക് കാരണമായതെന്നാണ്. അവർക്ക് എന്താണോ ഉള്ളത് അതിൽ കൂടുതൽ അവർ എടുക്കാൻ ശ്രമിച്ചു എന്ന് കാണാം നിങ്ങളിൽ നിന്നും. അതുപോലെ അവർ നിങ്ങൾക്ക് മുകളിൽ അവരെ വെക്കാൻ എപ്പോഴും ശ്രമിച്ചു കൊണ്ടേയിരുന്നു. ചിലപ്പോൾ അവരിൽ പലരും നിങ്ങളെ ആശ്രയിച്ച് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആശ്രയിച്ചായിരിക്കാം ജീവിച്ചിരുന്നത്. എന്നാൽ അവർ അവരെ നിങ്ങളുടെ മുകളിൽ ഒരു ഡോമിനൻസ് എപ്പോഴും കാണിക്കാൻ അവർ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അവർ തട്ടിയെടുക്കാൻ ശ്രമിക്കുക മാത്രമല്ല ചെയ്തത്, അത് നശിപ്പിച്ച് കളയാനും അവർ ശ്രമിച്ചു. അതായത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകാം, ഫിനാൻസ് ആയിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ നിങ്ങളിൽ നിന്നും തട്ടിപ്പറിക്കുക മാത്രമല്ല അത് നശിപ്പിച്ച് കളയാനും ശ്രമിച്ചതായി കാണുന്നു. എന്നാൽ ഒരു കാര്യം അവർക്ക് മനസ്സിലാകാതെ പോയത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ അധികകാലം നിലനിൽക്കില്ല എന്നുള്ളതാണ്. അഹംഭാവം അതിൻ്റെ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ ശരിയായ രീതിയിൽ യൂണിവേഴ്സ് അതിന് മറുപടി കൊടുക്കും. ഒരിക്കൽ അവർ മുൻപോട്ട് പോയ എല്ലാ വാതിലുകളും, അവർക്ക് മുൻപോട്ട് പോകാൻ വഴിയായിരുന്ന എല്ലാ വാതിലുകളും അവരുടെ മുൻപിൽ അടഞ്ഞു. ഒരുപക്ഷെ അവർ നിങ്ങളോട് വീണ്ടും വീണ്ടും ഒരുപാട് ഡിമാൻഡ് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ ആവശ്യപ്പെട്ടുകൊണ്ടേ ഇരുന്നതായി കാണാം. നിങ്ങളുടെ സമയം, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ സമാധാനം, ഒക്കെ അവർ ആവശ്യപ്പെട്ടുകൊണ്ടേ ഇരുന്നതായി കാണുന്നു. നിങ്ങളെ നോൺ സ്റ്റോപ്പായിട്ട് ജോലി ചെയ്യിപ്പിച്ചുകൊണ്ട് അവർ അതിൽ നിന്നുള്ള ആദായം അനുഭവിച്ചുകൊണ്ട് വളരെ കംഫർട്ടബിളായിട്ട് ഇരുന്ന ചില വ്യക്തികളെ കാണുന്നു. നിങ്ങൾ ചിരിച്ചാൽ പോലും അവരെ കളിയാക്കുന്നതായിട്ട് അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ അവർക്കതൊരു ഭയം അല്ലെങ്കിൽ ഒരു ത്രെട്ടായിട്ട് അവർക്ക് തോന്നി. ഇതുപോലുള്ള ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റീസ് അവരിൽ ഉണ്ടായിരുന്നതായി കാണുന്നു. അതുപോലെ പലപ്പോഴും നിങ്ങൾ സമാധാനത്തിൽ ഇരിക്കുന്നത് അവരെ ഇറിറ്റേറ്റ് ചെയ്തിരുന്നു. നിങ്ങൾ സമാധാനത്തിൽ ഇരിക്കുന്നത് കാണാനായിട്ട് അവരാഗ്രഹിച്ചിരുന്നില്ല. നിങ്ങൾ വിശ്രമിക്കുന്നത് കാണാനായിട്ട് അവർ ആഗ്രഹിച്ചിരുന്നില്ല. അതായത് കുറച്ച് കാമായിട്ട് സമാധാനത്തിലൊക്കെ നിങ്ങൾ ഇരിക്കുന്നത് കാണുമ്പോൾ അവർക്കത് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നിയിരുന്നു. നിങ്ങൾ റിയാക്ട് ചെയ്യുകയും നിങ്ങൾ കരയുകയും നിങ്ങൾ ഓവറായിട്ട് റിയാക്ട് ചെയ്യുകയും ചെയ്യുന്ന ചെയ്യുമ്പോൾ അവർക്കൊരു വിക്റ്റിം പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചിട്ട് നിങ്ങളെ വില്ലനാക്കാനായിരുന്നു അവർ താല്പര്യപ്പെട്ടിരുന്നത്. അതുപോലെ നിങ്ങൾ തകർന്ന് ക്ഷീണിതനായി ഇരിക്കുന്നതാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. കാരണം തളർന്ന വ്യക്തിയെ വേഗം കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ് എന്ന് അവർ കരുതിയിരുന്നത് കൊണ്ട് തന്നെ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ എനർജി തിരിച്ചു പിടിച്ച ആ നിമിഷം നിങ്ങളുടെ മേൽ അവർക്കുണ്ടായിരുന്ന ആ ഒരു പവർ അല്ലെങ്കിൽ കൺട്രോള് എല്ലാം ആവിയായി പോയതായി കാണാം. അതിൽ നിന്നും മനസ്സിലാക്കാം അവർ സ്ട്രോങ് ആയിരുന്നില്ല എന്ന്. നിങ്ങൾ ക്ഷീണിതനായിരുന്നു, അല്ലാതെ അവർ സ്ട്രോങ് ആയതുകൊണ്ടല്ല. അവർക്ക് നിങ്ങളോട് ഇങ്ങനെ ഒരു ക്രൂര മനോഭാവം വെക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങൾ അവരെ ഉയരാൻ നിങ്ങളുടെ കൂടെ അവരെ നിർത്തിയിരുന്നു. അവർക്ക് നിങ്ങൾ ആഗ്രഹമുള്ളതെല്ലാം ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ നൽകിയിരുന്നു. അവരുടെ ജീവിതത്തിൽ അവർക്ക് അവസരങ്ങൾ നിങ്ങൾ നൽകിയിരുന്നു. സ്നേഹം നിങ്ങൾ നൽകിയിരുന്നു. എന്നിട്ടും അവർ നിങ്ങളോട് ഒരു തരം വെറുപ്പ്, വിദ്വേഷമൊക്കെ വെച്ച് പുലർത്തിയതായി കാണാം. നന്ദി കാണിക്കേണ്ടതിന് പകരം അവർ നിങ്ങളോട് വിരോധമാണ് കാണിച്ചത്. ഇതൊക്കെയും ഇങ്ങനെയുള്ള അവരുടെ പ്രവൃത്തികളൊക്കെയും തന്നെ നിങ്ങളിൽ ട്രോമയാണ് ഉണ്ടാക്കിയതെന്ന് കാണുന്നു. നിങ്ങൾ ഓരോ തവണ ഉയരുമ്പോഴും അല്ലെങ്കിൽ വിജയിക്കുമ്പോഴും അവരിൽ ഒരു തരം ഇൻസെക്യൂരിറ്റി വളർന്നുകൊണ്ടേയിരുന്നു. അവർ വർഷങ്ങളായി പരിശ്രമിച്ചു കൊണ്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾ അതൊക്കെ നേടിയെടുത്തപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരു തരം ദേഷ്യമുണ്ടായി. നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരുന്ന ആ ഒരു ഡിവൈൻ്റെ ബ്ലെസ്സിങ് അത് അവർക്ക് ലഭിക്കാത്തത് കൊണ്ട് അവർക്ക് ദേഷ്യം ഉണ്ടായതായി കാണാം. നിങ്ങളിലേക്ക് വരുന്ന നല്ല വ്യക്തികളെയൊക്കെ അവർ വെറുത്തതായി കാണാം. കാരണം നിങ്ങളുടെ നല്ല സ്വഭാവം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബ്ലെസ്സിങ്സും അതുപോലെ നല്ല പെരുമാറ്റമുള്ള വ്യക്തികൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. എന്നാൽ അതൊക്കെ നാച്ചുറലി വന്നതുമാണ്, നിങ്ങൾ ആകർഷിപ്പിച്ചതോ അങ്ങനെയൊന്നുമല്ല. അവരെല്ലാം നാച്ചുറലി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയി വരുന്നതാണ്. എന്നാൽ ഇതൊക്കെ ഈ ഒരു വ്യക്തിയിൽ ഒരുതരം അസൂയ ഉണ്ടാക്കി. അത് ഒക്കെയും അവരുടെ ഉള്ളിൽ ഒരുതരം ഈഗോയെ, അവരുടെ ഈഗോയെ ചൊടിപ്പിക്കുകയാണ് ചെയ്തതെന്ന് കാണാം. നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിച്ചു, ധൈര്യം കൊടുത്തു, അവരെ ഉയർത്തി.
എന്നാൽ അവർ നിങ്ങളുടെ സോളിൽ ദുരിതം വിതയ്ക്കാനാണ് ശ്രമിച്ചത്. അപ്പോഴും നിങ്ങൾ അവരുടെ സോളിന് ജീവൻ നൽകാനാണ് ശ്രമിച്ചത്. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ അവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് അവസരങ്ങൾ നൽകിയതായി കാണുന്നു. അവരത് അർഹിക്കുന്നത് കൊണ്ടല്ല, അവർ മാറും അല്ലെങ്കിൽ അവർ നല്ലതാകും എന്നുള്ള പ്രതീക്ഷയിൽ മാത്രമായിരുന്നു നിങ്ങൾ ആ ഒരു അവസരങ്ങൾ കൊടുത്തതെന്ന് കാണാം. പക്ഷേ അവർ മാറുന്നതിന് പകരം അവർ ഇരട്ടിയായിട്ട് അവരുടെ ഉള്ളിൽ വിഷം നിറയ്ക്കുകയാണ് ചെയ്തതെന്ന് കാണാം. എന്തൊക്കെ തന്നെ ആയാലും സത്യമെന്ന് പറയുന്നത് ആർക്കും മറച്ചു വെക്കാൻ കഴിയാത്ത ഒന്നാണ്. ഇതൊരു തെറ്റിദ്ധാരണയായോ അല്ലെങ്കിൽ ചെറിയൊരു വഴക്കായോ ഒന്നുമല്ല എനിക്ക് തോന്നുന്നത്. ഇത് മനഃപൂർവ്വം കണക്ക് കൂട്ടി ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് നിങ്ങളുടെ വീഴ്ച കാണണമായിരുന്നു. കാരണം നിങ്ങൾ അവരുടെ കൂടെയുള്ളപ്പോൾ നിങ്ങളിലെ പ്രകാശം അവരിലെ ഇരുട്ടിനെ തുറന്നു കാട്ടുമെന്ന് അവർ ഭയപ്പെട്ടതായി കാണുന്നു. ഇവിടെ അവർ അവരെ സ്വയം ഹീല് ചെയ്യുന്നതിന് പകരം അവർ നിങ്ങളെ തകർക്കാൻ ലക്ഷ്യമിടുകയാണ് ചെയ്തത്. നിങ്ങളിലെ വെളിച്ചം കെടുത്താനാണ് അവർ പലപ്പോഴും ശ്രമിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് അവരിലേക്ക് വന്നുകൊണ്ടിരുന്ന ആ ഒരു അബണ്ടൻസ് വറ്റി വരണ്ടു പോയതായി കാണാം. അവർക്ക് വേണ്ടി ഒരിക്കൽ തുറന്നിരുന്ന അല്ലെങ്കിൽ തുറക്കാനിരുന്ന വാതിലുകൾ ഇന്നും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. അവർക്ക് ലഭിക്കുമെന്ന് അവർ ഉറപ്പിച്ചു വെച്ചിരുന്ന പല അവസരങ്ങളും അവരുടെ കൈകളിൽ നിന്നും വഴുതി പോകുന്നതായി കാണാം. അവരുണ്ടാക്കിയ ബന്ധങ്ങൾ അവരിൽ നിന്നും ദൂരെ പോയി കഴിഞ്ഞു. അവർക്ക് ലഭിക്കുന്ന സപ്പോർട്ട് ഇന്നില്ല എന്ന് കാണാം. വഞ്ചനയുള്ള മണ്ണിൽ നടുന്ന ഒന്നും വിളയില്ല എന്ന് പറയുന്നത് പോലെയാണ് എനിക്കിവിടെ തോന്നുന്നത്. ഇത് അവരിന്ന് പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന് കാണാം. അവർ നിങ്ങളോടൊപ്പം തീർച്ചയായിട്ടും ഉയരുമായിരുന്നു. നിങ്ങൾ രണ്ടുപേരും വിജയം ആഘോഷിക്കുമായിരുന്നു. അവരൊരിക്കലും സ്വപ്നം കാണാത്ത ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ അവരെ കടത്തുമായിരുന്നു എന്ന് കാണുന്നു. എന്നാൽ അവരുടെ ഈഗോ അവരെ അതിന് അനുവദിച്ചില്ല. നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം നിങ്ങളോട് മത്സരിക്കുമ്പോൾ അവർക്ക് പലതും കൂടുതൽ കിട്ടുമെന്ന് അവർ കരുതി. ഒരിക്കൽ നിങ്ങൾ അവരെ ഉയരത്തിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. ആരും സപ്പോർട്ട് ചെയ്യാത്ത രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ അവരുടെ കൂടെ നിന്നിരുന്നു. എന്നാൽ നിങ്ങളുടെ കൂടെ നിന്ന് ഉയരുന്നതിന് പകരം നിങ്ങളെ തന്നെ അവർ ചൂഷണം ചെയ്യാനാണ് ശ്രമിച്ചിരുന്നത്. അത് തന്നെയാണ് അവർക്ക് ഇന്ന് ഈ ഗതി വന്നതും. കാരണം അവർക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ആ ഒരു നല്ല ഫ്യൂച്ചർ അവർ തന്നെ ഇല്ലാതെയാക്കി എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് ഇപ്പോൾ സംഭവിച്ച ഈ ഒരു തകർച്ച എന്ന് പറയുന്നത് അവർക്കുള്ള ഒരു പണിഷ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് യൂണിവേഴ്സിൻ്റെ ഒരു അലൈൻമെൻ്റ് ആണ്. അതായത് ആവശ്യമില്ലാത്ത വ്യക്തികൾക്ക് അല്ലെങ്കിൽ അർഹതയില്ലാത്ത വ്യക്തികൾക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുമ്പോൾ അതിലവർ കറപ്ഷൻ ചെയ്യാൻ നോക്കുന്നത് പോലെയാണ് ഈ ഒരു വ്യക്തി ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അവരെ അവരുടെ അനുഗ്രഹങ്ങളിൽ നിന്നും അവരെ മാറ്റിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളോട് മോശമായി പെരുമാറിയത് കൊണ്ടോ മാത്രമല്ല അവർക്ക് ഈ ഒരു തകർച്ചയോ അല്ലെങ്കിൽ ഈ ഒരു അനുഗ്രഹമോ അവർക്ക് ലഭിക്കാത്തത്. അവർ ഡിവൈനോട് കൂടിയാണ് അവർ ഈ ഒരു കറപ്ഷൻ അല്ലെങ്കിൽ ഒരു ചൂഷണം ചെയ്യാൻ അവർ ശ്രമിച്ചത്. ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകുന്നതായിട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഒരുപാട് ഉയർച്ചയിലേക്ക് പോകുന്നതായിട്ടാണ്. കാരണം നിങ്ങളെക്കുറിച്ച് നിങ്ങളറിയാതെ ഒരുപാട് വാകൾ ദൂഷണം പറഞ്ഞതായിട്ട് കാണുന്നു. എന്നാൽ ഇതൊന്നും നിങ്ങൾ അറിഞ്ഞതുമില്ല, നിങ്ങൾ റിയാക്ട് ചെയ്തതുമില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം ആ ഒരു അവർ പറഞ്ഞ ഓരോ ദൂഷണങ്ങളും അല്ലെങ്കിൽ അവരുടെ ഓരോ പരദൂഷണങ്ങളും ഇന്ന് നിങ്ങൾക്ക് ഒരു അനുഗ്രഹങ്ങളായിട്ടാണ് മാറിയിരിക്കുന്നതെന്ന് കാണാം. അവരുടെ മുൻപിൽ അടഞ്ഞ എല്ലാ വാതിലുകളും നിങ്ങളുടെ മുൻപിൽ തുറക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ നഷ്ടപ്പെടുത്തിയ ഓരോ അവസരങ്ങളും നിങ്ങളുടെ അടുത്തേക്ക് വഴിമാറി വരുന്നതായിട്ട് കാണാം. നിങ്ങൾ അവരുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ ലെവലിൽ നിൽക്കേണ്ടവരല്ല എന്നുള്ളതിൻ്റെ ഫൈനലായിട്ടുള്ള ഒരു കൺഫർമേഷനാണ് അവർ നിങ്ങളോട് കാണിച്ച ഈ ഒരു വഞ്ചന അല്ലെങ്കിൽ ഈ ഒരു ചതി അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതെന്ന് പറയുന്നത്. ഇന്ന് അവരുടെ ഈഗോയാണ് അവരെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ വളരെയധികം സന്തോഷിക്കുക. സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായി കാണാം. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.